കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Kerala State Service Pensioners Union K S S P U Sreekrishnapuram unit മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം നടന്നു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി മികച്ച നടിക്കുള്ള ചലച്ചിത്ര പുരസ്കാര ജേതാവ് ബീന ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. രാവിലെ ഒൻപത് മുപ്പതിന് പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
ശരിക്കും ഞാനൊരു നാടക പ്രവർത്തകയാണ്, അധ്യാപികയാണ്. മാഷ് ഇവിടെ പറഞ്ഞ പോലെ പത്ത് നാൽപ്പത് വർഷമായി കുട്ടിക്കാലം മുതലേ ഈ നാടകം നെഞ്ചോട് ചേർത്ത ഒരാളാണ്. ഒരു മുപ്പത് വർഷമായി അമേച്ചർ നാടക രംഗത്ത് നിൽക്കുന്നു. അന്നൊന്നും ബീനാർ ചന്ദ്രനെ ആരും അറിഞ്ഞിരുന്നില്ല. നാടകക്കാർക്കൊക്കെ അറിയാം, അധ്യാപക സമൂഹത്തിനറിയാം, അല്ലാതെ ഇത്ര ഒരു വലിയ വ്യാപകമായൊരു അറിവ് ആർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സിനിമയിലെ അംഗീകാരം കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ആള് വേദികളിലേക്ക് ക്ഷണിക്കുന്നതും കുറെ ആളുകൾ, കുറച്ചുകൂടി ആളുകൾ അറിയുന്നതും. അപ്പോൾ ഞാനിങ്ങനെ ഓരോ വേദിയിൽ പോകുമ്പോഴും അത്ഭുതത്തോടു കൂടി നോക്കി കാണുകയാണ് നാടകവും സിനിമയും തമ്മിലുള്ള അന്തരം. സിനിമ എന്ന് പറയുമ്പോൾ ആളുകൾ അതിനെ എത്ര എന്തൊരു സ്വീ- സ്വീകാര്യതയാണ് സിനിമയ്ക്ക് കിട്ടുന്നത് എന്നും, ആ ഒരു ഏഹ്, സിനിമാ ലോകത്തേക്ക് എത്തിയാൽ അവർക്ക് കൊടുക്കുന്ന ഒരു മാന്യതയും എല്ലാ ത- എല്ലാ അർത്ഥത്തിലും അവർക്ക് കൊടുക്കുന്ന ഒരു താരപ്രഭ തന്നെ പറയാം. അത്
എഴുത്തുകാരൻ കെ സി നാരായണൻ വിശിഷ്ടാതിഥിയായിരുന്നു. യൂണിറ്റ് പ്രസിഡന്റ് എം എം സാവിത്രി അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് എ കൃഷ്ണൻകുട്ടി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി മോഹനകുമാരൻ റിപ്പോർട്ടും ട്രഷറർ സി സി ജയശങ്കർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ joint secretary O Mohandas, M Kunjunni എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ ബ്ലോക്ക് കമ്മിറ്റി അംഗം കെ രവീന്ദ്രൻ വരണാധികാരിയായി. തുടർന്ന് ബീന ആർ ചന്ദ്രന്റെ ഏകപാത്ര നാടകം ഒറ്റഞ്ഞാവൽ മരം അരങ്ങേറി.
നമ്മുടെ കണ്ണിലും ഒരു തുള്ളി വെള്ളം ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല. ഒരു പാതിരയ്ക്ക് പോലീസുകാർ വന്നിട്ട് വീടിന്റെ വാതിൽ ചവിട്ടി പൊളിച്ച് അകത്താണ്ട് കടന്നിട്ട് ഏട്ടനെ വലിച്ചടിച്ചാണ് കൊണ്ടുപോയി. അമ്മ പറഞ്ഞു, ആ സമരത്തിന്റെ കൂടെ തന്നെയാണ് നിൽക്കേണ്ടത്, കൃഷിക്കാർക്ക് തന്നെയാണ് കൃഷിഭൂമി വേണ്ടത്, ധൈര്യമായിട്ട് പോ. അപ്പോഴും നമ്മുടെ കണ്ണിലൊരു തുള്ളി വെള്ളം ഞാൻ കണ്ടില്ല. പിറ്റേന്ന് ഉച്ചയ്ക്ക് ഏട്ടനെ പോലീസുകാർ വെള്ളം പുറപ്പിച്ചിട്ട് വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കടത്തി. അപ്പോഴും അമ്മയുടെ കണ്ണ് നിറഞ്ഞില്ല.
നീ തന്നെയാ ശരി. നീ മരിക്കില്ല, നീ മരിക്കില്ല, നീ തന്നെയാ ശരി. അമ്മ ഓടി നടന്നിട്ട് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്തു. ഏട്ടനെ മാറിയതോർത്ത് ഒരു ചെന്തെങ്ങിന്റെ തൈ വെച്ചതും അമ്മ ഒറ്റയ്ക്ക് തന്നെയാണ്. ഈ തെങ്ങിൻതോപ്പില് ആകാശത്തേക്ക് തല ഉയർത്തി നിൽക്കണ ഒരു ചെന്തെങ്ങ്. ഏട്ടൻ അമ്മ വന്നന്ന് മുതല് ഓ തെങ്ങ് വേണം ഇതിന്റെ മുകളിൽ തന്നെ ഒരു ഇളനീര്. വേറെ ഏത് തെങ്ങുമെന്ന് കൊടുത്താലും കുട്ടി സമ്മതിക്കില്ല. ഇതന്നെ വേണം മുത്തശ്ശി പറഞ്ഞ വാശിയാ. അല്ല, ഞാൻ എന്തിനാ ഇത് വെട്ടി ഉണക്കണേ?
മണ്ണമ്പറ്റ, മുറിയങ്കണ്ണി, ശ്രീകൃഷ്ണപുരം വഴി Palakkad Perinthalmanna K S R T C bus പുനരാരംഭിക്കുക, ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയ്ക്കുള്ള നടപടികൾ ആരംഭിക്കുക, വാട്ടർ അതോറിറ്റി ഡിവിഷൻ ഓഫീസ് ശ്രീകൃഷ്ണപുരത്തേക്ക് മാറ്റുക, ജലവിതരണം കാര്യക്ഷമമാക്കുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനം അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി president E N Sasi, secretary Mohanakumaran, treasurer C C Jayasankar എന്നിവരെ തെരഞ്ഞെടുത്തു.